ഇത് ഞാൻ പാവല് കയറ്റിവിട്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ പാവല് പക്ഷേ കഴിഞ്ഞ നീണ്ടു നിന്ന മഴയിൽ വെള്ളം നിന്ന് പാവലിൻ്റെ വള്ളിയൊക്കെ അളിഞ്ഞുപോയി. ഇപ്പോൾ ഇനി ഞാനിവിടെ പയർ കൃഷി ചെയ്യാനുള്ളൊരു ഒരുക്കത്തിലാണ്. നമുക്ക് അതിൻ്റെ പണിയിലേക്ക് പോകാം. ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് ഇവിടെ ഉണ്ടായിരുന്ന പുല്ലൊക്കെ ചെത്തിയെടുത്ത് അവിടെ തന്നെ ഒരു വരമ്പ് പോലെ ആക്കിയിട്ട് അതിന് മുകളിൽ ചാണകപ്പൊടിയും ഉണങ്ങിയ കോഴിക്കാഷ്ടം കൂടെ മിക്സ് ചെയ്ത്, ഉണങ്ങിയ കോഴിക്കാഷ്ടം എന്ന് പറയുമ്പോൾ അതിനകത്ത് ചകിരിപ്പൊടിയും കൂടെ ഉണ്ടാവും. അത് മിക്സ് ചെയ്ത് ആ പുല്ലിൻ്റെ മുകളിലിട്ട് അതിന് മുകളിൽ മണ്ണ് ചെത്തി കോരിയിട്ട്, ഞങ്ങളുടെ പാലക്കാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഏരി മാടിയിട്ടാണ് പയർ വിത്ത് കുത്തിയിടുന്നത്. ഇപ്പോൾ കുത്തിയിട്ട് പയറൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. ഇത് കുത്തിയിട്ടിരിക്കുന്നത് ഹൈബ്രിഡ് വിത്താണ്, മീറ്റർ പയർ എന്നൊക്കെ പറയുന്ന നാന്താരി എന്ന് പറയുന്നൊരു കമ്പനിയുടെ വിത്താണ്. അപ്പോൾ ഇതിനി ഇതിൽ കയറൊക്കെ കെട്ടി അതിൽ പടർത്തി കായാവുന്ന രൂപത്തിലുള്ളൊരു വീഡിയോ ഞാൻ ഇതിന് ശേഷം അതായി കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ അതിൻ്റെ പ്രാരംഭ ഘട്ടങ്ങളിലുള്ള വീഡിയോ ആണ്. അടുത്ത ഭാഗം റെഡിയാകുമ്പോൾ വരുന്നതായിരിക്കും. ഇവിടെ ബാക്കിയുള്ളതായി കാണുന്ന സ്ഥലങ്ങളൊക്കെ ഇത് ഇതേപോലെ ചെയ്യാനുള്ളതാണ്. ഇതെല്ലാം ഇതേപോലെ പയർ കുത്തിയിടാനുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം, അതായത് വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് സ്ഥലം മാത്രം ഇങ്ങനെ റെഡിയാക്കിയെന്ന് മാത്രം. ഇനി അടുത്ത വീഡിയോയിൽ ഇത് ഫുള്ളായിട്ട് പയർ നിൽക്കുന്ന ഉള്ള വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ഇത് മുഴുവനായിട്ട് ചെയ്യും.